മുത്തശ്ശ, ഇത് കണ്ടോ? ദാ അവള് ചെയ്തതാ ഇതൊക്കെ. വസുമതി ഇതിനകത്തുണ്ടായിരുന്നു.
അവൾ ഇതിനകത്തുണ്ടെന്ന് സത്യമായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു.
എന്തായി?
മുത്തശ്ശൻ
അറിയട്ടെ, എന്നാലേ അവനെ നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. നിന്നെ ഒരുപാട് ഉപദ്രവിച്ച കള്ള മന്ത്രവാദിയില്ലേ അവനെ.
ഇരിക്കെ. നിന്നോടാ പറഞ്ഞത് ഇരിക്കാൻ. ഇരിക്കാൻ. നീ എഴുന്നേക്കടാ. ഇരിക്കാൻ, ഇരിക്കാനാ പറഞ്ഞത്. ഇരിക്ക്. ഇരിക്ക്.
ഓടിയാലോ സ്വാമിജി?
ഇരിക്കടാ, ഇരിക്കടാ.
കണ്ടില്ലേ, ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ. അയ്യോ, നിനക്കെന്നെ ആവാഹിക്കണല്ലേ?
അയ്യോ, അത് വേണ്ട.
കൊല്ലും ഞാൻ.
അയ്യോ എന്റെ അമ്മേ.
വരുന്നില്ല.
ചേട്ടാ, എന്താ ചേട്ടാ പ്രശ്നം?
എന്തൊക്കെ കോലങ്ങളാനിയ, തലേ വാള് കേറിയതും വയറ്റി വാള് കേറ്റിയതും. എന്റെ അമ്മേ ഭഗവതി.
ദേ ഇതെങ്ങനെയുണ്ട്?
പേടിക്കണ്ട, അകത്തുഗ്രൻ ക്രിയ നടക്കുകയാണ്.
എന്തു പറ്റി സ്വാമിജി?
നാക്കൊന്ന് നീട്ടിക്കേ. ഹാവൂ, ഒരു മനുഷ്യക്കോലത്തിനെങ്കിലും കണ്ടല്ലോ. എഴുന്നേക്കാൻ വയ്യ, ഒരു കൈ തന്നെ.
അയാളുടെ കരച്ചിലല്ലേ കേൾക്കുന്നത്?
കരച്ചിലല്ല, രോദനം, ദീനരോദനം, ദീനരോധനായ മന്ത്രം.
ഹലോ,
ഏ അയ്യോ
എന്തൊക്കെയുണ്ട് വിശേഷം? സ്വാമി താഴെ താഴെ, ദേ ഇവിടെ ഇവിടെ. കുഞ്ഞെ ഈ തല ഒന്ന് കഴുത്തി വെച്ച് തരാമോ?
അയ്യോ അയ്യോ, ആണ്ട പുറകെ വരുന്നത്. അയ്യോ
ആശാനെ, ഒരു മുള്ള എടുത്തു തരോ?
എന്തേ
ഒരു ചെറിയ മുള്ള എടുത്തു തരോ?
എവിടെ?
ഇതാ.
ആരാണ് നീ?
ഞാൻ മലംഭൂതം. ഉണ്ണിക്ക് ദാഹിക്കുന്നുണ്ടോ? അല്പം രക്തം കുടിച്ചോളൂ. ഇന്നാ കുടിച്ചോളൂ.
അയ്യോ
ഈ രക്ത ജ്യൂസ് കുടിച്ചിട്ടാണ് പോവുക. രക്താഭിഷേകം. ആ ഉണ്ണി നിൽക്കുക.
അയ്യോ.
കൊല്ലരുത്.
നിനക്കിനി ആവാഹിക്കണോ അല്ലേ?
വേണ്ട, വേണ്ട, ക്ഷമിക്കണം.
തളയ്ക്കണോ അല്ലേ?
ഇനി നിങ്ങളെ ആവാഹിക്കാനോ ഉപദ്രവിക്കാനോ ഹോമിക്കാനോ ഒന്നും ഞാൻ വരില്ല. ഇത് സത്യം, സത്യം, സത്യം. വേണേ തലേ തൊട്ട് സത്യം ചെയ്യാം.
ഇനി ഒരിക്കലും എന്റെ കൺമുമ്പിൽ വന്നു പോകരുത്.
ഇല്ല.
പൊയ്ക്കോ, പോവാൻ.
എടാ ദുഷ്ടന്മാരെ, ആ പെൺകൊച്ചിന് പ്രേതബാധയുണ്ടെന്ന് വെറുതെ വരുത്തി തീർത്താ മതി എന്നും പറഞ്ഞല്ലേ നിങ്ങളെന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്?
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്?
എന്തുണ്ടായി? അകത്തോട്ട് കയറി നോക്കടാ പുല്ലേ. ആ പെൺകൊച്ചിന്റെ ദേഹത്ത് കൊടിയ ബാധയാണുള്ളത്. മാത്രമല്ല വേറെ ഡസൻ കണക്കിന് പലജാതി പ്രേതങ്ങൾ അവിടെ കിടന്ന് വിലസുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ പണവും മണ്ണാങ്കട്ട ഒന്നും വേണ്ട, എനിക്ക് എന്റെ ജീവൻ തിരിച്ചു കിട്ടി, അത് മതി.
ഒന്ന് പറഞ്ഞു.
ഇയാൾ വാ തുറക്കാൻ അവിടെ നോക്കുന്ന മുമ്പ്. അയ്യോ,
ദേ എല്ലാരും ഒന്ന് അങ്ങോട്ട് വന്ന് നോക്കിയേ.
എന്താടോ?
ദേ, ഇതെന്താ സാധനം? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഓ, അപ്പൊ ഈ കൊട്ടാരത്തിൽ അവള് തനിച്ചല്ല, സഹായത്തിന് ആരൊക്കെയോ ഉണ്ട്.
അതെ
അരവിന്ദ, നമ്മുടെ ആളുകളെ മുഴുവൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്ത്.
സാറേ, അവന്മാര് പിന്നെ അകത്തേക്ക് കയറി പറഞ്ഞിട്ടുണ്ട്.
ആ ഓഹോ, അവന്മാർക്ക് കിട്ടിയൊന്നും മതിയായില്ലായിരിക്കും. ചെന്ന് പേടിപ്പിച്ച് വിടറാ, പേടിപ്പിച്ച് സൂപ്പാക്കി വിടും. ചെല്ലടാ.
എന്ത്? ആഹാ, ഒന്നുകൂടെ കാണിച്ചേ. ഇയാൾക്ക് എന്താടോ പറ്റിയത്?
ഒരു മുള്ളു കയറി ഒന്ന് എടുത്തു തരും.
പിന്നെന്താ?
പുറകെ കൂടി കയറി മുമ്പിലോട്ട് വന്ന് അങ്ങനെ ഞാൻ ചത്തത്.
ആണോ? ഞാൻ എടുത്തു തരാം. എന്താ വേദനയുണ്ടോ? ഇപ്പൊ വേദനയുണ്ടല്ലേ? ഈ പ്രേതങ്ങൾക്ക് വേദനിക്കൂ?
പിന്നെ പ്രേതങ്ങൾ മനുഷ്യരല്ലേ?
എന്നാ പിന്നെ വേദന ഇല്ലാതെ എടുത്തുതരാം. ഡാ പിടിക്കേ, പൊക്ക് പൊക്ക്.
ഇങ്ങനെ പൊക്കല്ലേ, അതുകൊണ്ട് ആവശ്യമുണ്ട് ആശാനെ. കംപ്ലീറ്റ് പുൾസയായി. ഇന്നെന്താ ഹർത്താലാണോ? വഴി തടയാൻ വന്നുകൊണ്ട് ചോദിച്ചതാ. That is not matter. ഞാനകെ ബോർഡിച്ചിരിക്കുകയായിരുന്നു. ഒരു കമ്പനിക്ക് വരുന്നു.
പിന്നെന്താ തരാലോ. ഇതേത് കമ്പനി?
കുഞ്ഞെ, ഈ തല ഒന്ന് കഴുത്തി വെച്ച് തരാമോ?
നമ്മുടെ പരിപാടി മൊത്തം പാളി. ഓടിക്കോ.
സോറി, വൺ വേണല്ലേ? അതേ കട്ട് പറഞ്ഞാ പിന്നെ ആക്ഷൻ പാടില്ല. അയ്യോ,
അയ്യോ, എനിക്ക് ടാങ്കിൽ പോകേണ്ട സമയമായി.
ടാങ്കിലോ?
ആ, ഞാൻ മലഭൂതമാണല്ലോ.
അയ്യോ പാവം മലഭൂതം, അങ്ങനെ ഒറ്റയ്ക്ക് പോകണ്ട, നമുക്ക് ഉണ്ടെന്നാക്കിയാലോ?
പിന്നെന്താ?
Master action! Yeah! Okay, master somersault. Master ഒരു തെണ്ടി വരുന്നത് വലത് വലിക്ക്, തെണ്ടിയുടെ ചേട്ടൻ ഇടത് വലിക്ക്. കൊള്ളാം. ഇനി വലത് വലി, ആ ഇടത് വലി, ആ വലത് വലി, ആ ഇടത് വലി, ആ രണ്ടെണ്ണത്തിന് നടുവലി.
നോക്കി അടിക്ക് ശിവ.
നോക്കി അടിക്കട തെണ്ടി.
ചാടി അടിക്ക് സാറേ.
തനിക്കോ പട്ടി.
സൊല്ലി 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 സൊല്ലി. ഞാൻ അണച്ചി കിടച്ചിട്ട് കളിച്ചാല് അയ്യം വിജയം വഴക്കുറയും. ഒരു കാര്യം ചെയ്, ഞാനില്ല, നിങ്ങൾ കളിച്ചോ കളിച്ചോന്നേ. ഏ പിന്നെ മന്നി ഞാൻ ഇല്ലെന്നേ. ആ ഇന്ന പിടിച്ചോ. ഒരു വെടിക്ക് രണ്ട് പട്ടി.
എന്നാലും എന്റെ മകളെ കൊണ്ട് ആ സിനിമാക്കാർ ഇവിടെ വന്നതിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നീ വാടാ രാഘവ.
തമ്പ്രാനെ, ഇതുപോലെ പ്രേത കൊട്ടാരം മറ്റോ ആണോ?
ഛേ, അന്ധവിശ്വാസം. അയ്യോ
അയ്യോ പേടിപ്പിക്കല്ലേ, ഇത് അച്ഛനാ. അയ്യോ ഓടല്ലേ, എന്ത് പണിയായി കാണിച്ചേ? അതിന്റെ അച്ഛനാ.
അയ്യോ, ഞാൻ വിചാരിച്ച അവിടെ കൂട്ടത്തിൽ ആരോ ആണെന്ന്. എന്നാ ചെന്ന് അച്ഛനെ വിളിക്കേ.
അച്ഛാ.
അച്ഛൻ നിന്റെ അമ്മ. അയ്യോ
അയ്യോ അമ്മായി, ഇത് ഞാനാ.
അയ്യോ, ഇന്ദിര മോളായിരുന്നു. എന്നാലും മോള് ചെയ്തത് വലിയ ദ്രോഹായി പോയി. മോള് പോയ പിന്നെ തമ്പുരാനെ എന്തുമാത്രം വിഷമിച്ചോന്നറിയാവോ? മോളെ അന്വേഷിച്ച് മദ്രാസിലൊക്കെ പോയിരുന്നു.
ഞാൻ നിന്നോട് കാണിച്ചത് വലിയ ദ്രോഹമായി പോയെന്ന് എനിക്ക് മനസ്സിലായി മോളെ. ആ കടങ്ങളൊക്കെ വീട്ടാൻ അച്ഛൻ ഇപ്പൊ വന്നത്.
പേടിക്കണ്ട അച്ഛാ, ഇത് യക്ഷിയൊന്നുമല്ല. ചന്തുവേട്ടന് കത്തയക്കാൻ അച്ഛനൊരു പെണ്ണിന്റെ പേര് പറഞ്ഞു കൊടുത്തില്ലേ, വസുമതിന്ന്. ആ കുട്ടിയാ ഇത്.
അടിച്ചു കൊല്ലടാ നായിന്റെ മോനെ. അവിടെ നിൽക്കാൻ.
ഞങ്ങളൊക്കെ വെറും വിഡ്ഢികളാക്കി അങ്ങ് രക്ഷപ്പെടാമെന്ന് കരുതിയല്ലടി. നിന്റെ അമ്മയെ കൊന്നു തള്ളിയതാ ഈ കിണറ്റിനകത്താ. നിന്റെ മുത്തശ്ശിയുടെ കഴുത്തിൽ കൊലക്കയറിട്ട് മുറുക്കിയതും എന്റെ ഈ കൈകളാ. ഇപ്പോ അതേ കൈകളിൽ കിടന്ന് ചാവാനടി നിന്റെയും വിധി.